നമസ്തേ. CPM party secretary Shri Govindan മാഷ് ഒരു വശത്തും മുൻ പാർട്ടി അംഗവും പാർട്ടി സ്ഥാനങ്ങൾ വഹിച്ചിരുന്നതുമായ ശ്രീ പിരപ്പൻകോട് മുരളി മറുവശത്തു നിന്ന് ശക്തമായ വിവാദം ചൂടുപിടിക്കുകയാണ്. ഷാജി, നമസ്തേ.
അതെ, നമസ്തേ.
അറിഞ്ഞു കാണുമല്ലോ, അറിയാതിരിക്കില്ല.
അതെ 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 അതെ, വിവാദം കൊടുമ്പിരി കൊള്ളുകയാണ് VSന്റെ പേരിൽ.
എന്ത് പറയുന്നു? അതെ, VSന്റെ പേരിൽ.
പിരപ്പൻകോട് മുരളി പുതുതായി എഴുതാൻ പോകുന്ന പുസ്തകത്തിൽ ചില തുറന്നു പറച്ചിലുകൾ നടത്തുമെന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറയുന്നു. ആ തുറന്നു പറച്ചിൽ വളരെ ഗുരുതരമായ തുറന്നു പറച്ചിലാണ്. അതിലേറ്റവും പ്രധാനം, മാരാരിക്കുളത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി VS മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു. 2000 വോട്ടിൻ്റെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഫ്രാൻസിസ് വക്കീലാണ് അവിടെ ജയിച്ചത്. മാരാരിക്കുളത്ത് VSനെ പരാജയപ്പെടുത്താനായി രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് പിരപ്പൻകോട് മുരളി ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ നടപടി പാവപ്പെട്ട പളനിയിലും അന്നത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന പളനിയിലും ആഞ്ചലോസിലും ഒതുങ്ങിയെന്നും പറയുന്നു പിരപ്പൻകോട് മുരളി. അത് പുതിയ ഒരു വിവാദം. മറ്റൊന്ന്, VSനെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വെച്ച് ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന് സ്വരാജ് പറഞ്ഞുവെന്നാണ് പിരപ്പൻകോട് മുരളി പറയുന്നത്. അതന്ന് വലിയ വിവാദമായ ഒരു സംഭവമാണ്. അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നും താൻ അതിൻ്റെ സാക്ഷിയാണെന്നും പിരപ്പൻകോട് മുരളി പറഞ്ഞിരിക്കുന്നു.
അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ ഇത്രയും പരിണിത പ്രജ്ഞനായ ശ്രീ VS അച്യുതാനന്ദനെ മാരാരിക്കുളത്ത് രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വിചാരിച്ചാൽ തോൽപ്പിക്കാൻ സാധിക്കുമോ?
സാധിക്കും. അന്നത്തെ തോൽവി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു തന്ത്രമായിരുന്നു. VS മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. VS Nayanar മത്സരിക്കുന്നില്ല എന്ന് നയനാർ പറയുന്നു, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഞാനല്ല. അപ്പോൾ EMS പറയുന്നു, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. VS ആണോ എന്ന് ചോദിച്ചപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. അന്നത്തെ ഇലക്ഷൻ സമയത്തുണ്ടായ ഒരു സംഭവം, ആറന്മുളയിൽ MV Raghavan മത്സരിക്കുന്നു. കടമ്മനിട്ട രാമകൃഷ്ണനാണ് എതിര്. അപ്പോൾ MV Raghavan അറിയാലോ, ഫയർ ബ്രാൻഡാണ്.
അതെ.
അപ്പോൾ MV Raghavan election അട്ടിമറിക്കാനായി നിരവധി ഗുണ്ടകളെ ഇറക്കിയെന്നൊരു പ്രചരണം ഉണ്ടായി. അതിനെ പ്രതിരോധിക്കാനായി മാരാരിക്കുളത്ത് നിന്ന് CPM പ്രവർത്തകരെ ലോറിയിൽ കയറ്റി, നിരവധി CPM പ്രവർത്തകരെ ലോറിയിൽ കയറ്റി ആറന്മുളയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ആ പ്രവർത്തകർക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. അത് VSന്റെ ഒരു തോൽവിക്ക് പ്രധാന കാരണമായി മാറി. പിന്നെ രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ശ്രമിച്ചു എന്ന് പറയുന്നത്, ഈ മാരാരിക്കുളത്ത് ക്രിസ്ത്യൻ ഡൊമിനേറ്റഡ് മേഖലകളുണ്ട്. അവിടെയൊക്കെ VSന് വോട്ട് കുറയുകയും ഫ്രാൻസിസ് വക്കീൽ വിജയി എന്താ പറയുക, മുന്നേറുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് നടന്നത്. യഥാർത്ഥത്തിൽ അതൊരു അട്ടിമറി തന്നെയായിരുന്നു. VS വളരെ കുറഞ്ഞ വോട്ടിൽ പരാജയപ്പെട്ടു. അത് പിന്നീട് തുടർ ചലനങ്ങളുണ്ടാക്കി. പാലക്കാട് വെട്ടിനിരത്തലിലേക്ക് VS കടന്നു. VSനെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ മാരാരിക്കുളത്തിന് മുമ്പുള്ള VSും മാരാരിക്കുളത്തിന് ശേഷമുള്ള VSും എന്ന് വേണം അടയാളപ്പെടുത്താൻ. മാരാരിക്കുളത്തിന് മുമ്പുള്ള VS പരുക്കനായിരുന്നു. മാരാരിക്കുളം തോൽവിക്ക് ശേഷം VS ജനകീയനായി മാറുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് കേരളം കണ്ടത്. മതികെട്ടാൻ മല, പ്ലാച്ചിമട സമരം, മൂന്നാർ മിഷൻ എന്നിങ്ങനെ.
അങ്ങനെ വരുമ്പോഴാ ഈ പാർട്ടിയുടെ ഒരു അജണ്ട ഉണ്ടായിരുന്നു, VSനെ തോപ്പിക്കുക, ഒപ്പം MV രാഘവനെ തോപ്പിക്കുക. ഇത് രണ്ടും പാർട്ടി സമർത്ഥമായി സാധിച്ചു എന്നാണോ ഷാജി പറയുന്നത്?
തന്ത്രപരമായി സാധിച്ചു. MV Raghavan 4000-ത്തിലധികം വോട്ടിനാണ് പരാജയപ്പെട്ടത് കടമ്മനിട്ട രാമകൃഷ്ണനോട്. കടമ്മനിട്ട രാമകൃഷ്ണൻ ജയിക്കുമെന്നുള്ള ഒരു സൂചനയുമില്ലായിരുന്നു. പക്ഷേ MVR ആദ്യമായി പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു. അല്ല, MVR ഒരു സവിശേഷത ഉള്ളത് അല്ല, എവിടെ പോയി നിന്നാലും ജയിക്കുമെന്നുള്ളതല്ല, ജനാധിപത്യത്തിന്റെ ആശാസ്യമാണോ എന്നറിയില്ല.
അദ്ദേഹത്തിന്റെ എവിടെ പോയിന്നാലും ജയിക്കും,
ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാലും തോറ്റാലും പിന്നെ ആ മണ്ഡലത്തിലേക്ക് പോവില്ല.
പോകില്ല, പോകില്ല.
അതിന് പരിഹാസ്യമായൊരു മറുപടി കൂടിയുണ്ട്. ജയിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ആ മണ്ഡലത്തിൽ പോകാതിരിക്കുന്നത് ആ മണ്ഡലത്തെ വേണ്ട വിധം പരിഗണിച്ചില്ല, സംരക്ഷിച്ചില്ല എന്നതും കൊണ്ടായിരിക്കാം.
സംരക്ഷിച്ചില്ല, പരിഗണിച്ചില്ല എന്നുള്ള. അതെ,
അതെന്തായാലും മൺമറഞ്ഞു പോയ നേതാക്കളെ കുറിച്ച് നമ്മളങ്ങനെ പറയണ്ട. ഇവിടെ പാർട്ടി ഈ വിവാദത്തിൽ ശ്രീ മുരളിയും ശ്രീ ഗോവിന്ദൻ മാഷും തമ്മിലുള്ള വിവാദത്തിൽ അവശേഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, എന്താണ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ്
അങ്ങേയറ്റത്തെ ശിക്ഷ.
എന്ന് വെച്ചാൽ?
കോടതി വ്യവഹാരം അനുസരിച്ചാണെങ്കിൽ വധശിക്ഷ, പാർട്ടിയിലാണെങ്കിൽ അങ്ങേയറ്റത്തെ ശിക്ഷ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടി.
പാർട്ടിയിലാ,
അതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ക്യാപിറ്റൽ പണിഷ്മെന്റ്. അതിന് ഒരുപാട് വകഭേദങ്ങൾ വന്നിട്ടുണ്ട്. TP ചന്ദ്രശേഖരനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കി എന്നുള്ള ചർച്ചകളൊക്കെ പാർട്ടി പ്രവർത്തകരായിരുന്നു ചെയ്ത്, കൊടിസുനി അടക്കമുള്ള പാർട്ടി പ്രവർത്തകരായിരുന്നു ചെയ്തിരുന്നു.
അത് പാർട്ടി അല്ലല്ലോ, പാർട്ടിയാണെന്ന് പാർട്ടി പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അല്ല, പാർട്ടി ഇപ്പോഴും സമ്മതിക്കുന്നില്ലല്ലോ പാർട്ടിയാണ് ഈ ശിക്ഷ നടപ്പാക്കിയതെന്ന്.
പക്ഷേ കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നല്ലോ.
അത് ഊഹമാണ്. മറ്റുള്ളവർ
Area committee secretary Kunhanandan, Panoor area committee secretary Kunhanandan ജയിലിലായിരുന്നു.
കിടന്നു പാർട്ടി തീരുമാനമാണെന്ന് പറയാൻ പറ്റില്ല, വൈയക്തിക തീരുമാനങ്ങളായിക്കൂടെ?
പാർട്ടി തീരുമാനമാണെന്ന് വൈയക്തികമായ കണ്ണൂരുള്ള കുഞ്ഞനന്തന് TP ചന്ദ്രശേഖരനോട് എന്താണ് ഇത്ര വൈരാഗ്യം എന്നൊരു ചോദ്യം ബാക്കി കിടക്കുന്നു.
ആഴത്തിൽ പോകേണ്ട ചോദ്യങ്ങളാണ്. ഇവിടെ VSന് നേരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു പദം എങ്ങനെയാണ് ഉയർന്നു വന്നത്?
അത് എം സ്വരാജ് ഉയർത്തി എന്നുള്ളതാണ് പിരപ്പൻകോട് മുരളി പറയുന്നത്. മാത്രമല്ല, അന്ന് മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയായിരുന്നു. വേറൊരു നേതാവ് VSനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
വേറൊരു
അങ്ങനെയും മാധ്യമങ്ങളിൽ വാർത്ത വന്നു.
ഇവിടെ
അപ്പോൾ അന്ന് ഈ വാർത്തകൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റിനെ പറ്റി, അന്ന് തിരുവനന്തപുരത്തായിരുന്നു സംസ്ഥാന സമ്മേളനം, ആ ക്യാപിറ്റൽ പണിഷ്മെന്റിനെ പറ്റി VS Chandrasekhar Nair സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് സംസാരിച്ചു. പുന്നപ്ര വയലാർ താണ്ടി വന്ന, കയ്യൂർ കരിവള്ളൂർ സമരങ്ങൾ താണ്ടി വന്ന ഞങ്ങളെ ക്യാപിറ്റൽ പണിഷ്മെന്റ്, VSന്റെ ശൈലിയിൽ പറഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെന്റ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് വിരട്ടാനൊന്നും നോക്കണ്ട, കയ്യടികളുടെ പൂരമായിരുന്നു.
ഓക്കെ, ശരി.
ആ VS അത് പറഞ്ഞത് ഈ സംഭവത്തിന് ജനങ്ങൾക്ക് മുമ്പിൽ മറുപടി കൊടുത്തതാണ് എന്നാണ് പിരപ്പൻകോട് മുരളി പറഞ്ഞു വെക്കുന്നത്.
ഇവിടെ ഇത് VS capital punishment എന്ന് പറഞ്ഞ ആരും ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട എന്ന് പറഞ്ഞത് ഇതിൻ്റെ വീഡിയോസ് ഒരുപാടുണ്ട്, എല്ലാ ആർക്കും അവൈലബിൾ ആണ്. എന്നാൽ അത് സ്വരാജിനെ ലക്ഷ്യമിട്ടാണ് പറഞ്ഞതെന്നോ സ്വരാജ് അങ്ങനെ പറഞ്ഞെന്നോ നമ്മളാരും സാക്ഷികളല്ലല്ലോ.
സ്വരാജ് തന്നെ അത് നിഷേധിച്ചു.
സ്വരാജ് നിഷേധിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമുക്കൊരു കുറ്റാരോപണം നടത്താൻ പറ്റുക?
പക്ഷെ കുറ്റാരോപണം നടത്തുന്നത് പിരപ്പൻകോട് മുരളി അവിടെ സാക്ഷിയായിരുന്നു. പക്ഷെ പിരപ്പൻകോട് മുരളി സാക്ഷിയാകുമ്പോഴും എന്തുകൊണ്ട് പിരപ്പൻകോട് മുരളി ഇത്രയും കാലം മൗന വാത്മീകത്തിലായി എന്നുള്ളത് പിരപ്പൻകോട് മുരളിയുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന സംഭവം.
തീർച്ചയായിട്ടും ചോദ്യമാണ്.
ഇപ്പൊ പിരപ്പൻകോട് മുരളി പാർട്ടിയുടെ ഒരു ഘടകത്തിലുമില്ല, അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പും ഇല്ല. പക്ഷേ പിരപ്പൻകോട് മുരളി എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവാദം കൊണ്ടുവന്നത് എന്നത് വലിയൊരു ഇതാണ്, വലിയ
അത് പിരപ്പൻകോട് മുരളി തന്നെയാണ് വ്യക്തമാക്കേണ്ടത്.
വ്യക്തമാക്കേണ്ടത്.
ഇവിടെ
എന്തായാലും പിരപ്പൻകോട് മുരളിയുടെ പുസ്തകത്തിന് മാർക്കറ്റ് കിട്ടും. ആ പുസ്തകത്തിന്റെ MV Govindan അത് പറഞ്ഞു, പുസ്തകം വിറ്റഴിക്കാൻ വേണ്ടിയും പണം സമ്പാദിക്കാൻ വേണ്ടിയും ഓരോ വിവാദങ്ങൾ കൊണ്ടുവരികയാണെന്ന് MV Govindan master തിരിച്ചടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ശരിയല്ലേ? ഒരു പാർട്ടി വിട്ടു പോയതിനു ശേഷം സമയോചിതമായ അവസരത്തിൽ പറയാതെ പാർട്ടിയിൽ നിന്നും വിട്ട് മരിച്ച അവസരത്തിൽ ഇങ്ങനെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി പ്രതികരണങ്ങൾ നടത്തുന്നത് ആശാസ്യമായ നടപടിയാണോ?
അതും VS മരിച്ച ശേഷം VSന് ഒരിക്കലും ആശാസ്യമായൊരു നടപടിയല്ല. അത് പാർട്ടിയിൽ തന്നെ ഒരു വലിയൊരു തുടർചലനങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും. എന്തായാലും പിരപ്പൻകോട് മുരളിയുടെ ആത്മകഥ വരട്ടെ, നമുക്ക് ആത്മകഥ വായിക്കാം. ആത്മകഥ വായിച്ച ശേഷം നമുക്ക് ഒരിക്കൽ കൂടി ഈ ചർച്ച പുനർ
ആത്മകഥ വായിക്കാം, എന്നാൽ സ്വകാര്യ ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെ കരിവാരി തേക്കുന്ന നടപടി ആരായാലും സ്വീകരിക്കാൻ പാടില്ല എന്ന നിഗമനത്തിൽ, എന്ന തീരുമാനത്തിൽ നമുക്ക് ഈ ചർച്ചയുടെ നമസ്കാരം.
അവസാനിപ്പിക്കാം. നമസ്തേ.